ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു. ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ തോട്ടാലിയിൽ.
ഇല ഒഴിവാക്കി അതിന്റെ തണ്ടെടുത്ത്, അതിന്റെ തണ്ടൊക്കെ നല്ല രസമാട്ടോ. ഇതിന്റെ തല മാത്രം മൂർന്ന് കൊണ്ടിട്ടുള്ളൂ കേട്ടോ. വലിയ കത്തി കൊണ്ട് ആ കണ്ടത്ത് പോയി മൂർന്ന് കൊണ്ടുവന്നു. അയാൾ പണിയെടുക്കുന്നിടത്തില്ലേ, കുട്ടികൾ പണിയെടുക്കുന്നിടത്തില്ലേ, അയാൾ പണിയെടുക്കുന്നിടത്തില്ലേ അവിടെ? ഇനി ഇത് മതി. ഇനി
നല്ലോണം വലിയ ചെമ്പട്ടിയിൽ തോനെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒലുമ്പി കഴുകി എടുക്കണം. കൈ കൊണ്ട് തൊട്ടാൽ ചൊറിട്ടോ. കയ്യിൽ കാണാൻ എന്തെങ്കിലും ഇട്ടിട്ട് ഇളക്കട്ടെ. എന്നിട്ട് കൊട്ടക്കയിലോണ്ടാണ് ഊറ്റിയെടുക്കുക ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് മേലെ വെള്ളമാണ് പാർന്ന് കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിയായില്ലേ. വീഡിയോ ഒക്കെ മുഴുവനായി കാണണേ. പുതിയ കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നല്ലോണം കഴുകി ഒലുമ്പിയെടുക്കുക കേട്ടോ. എന്നിട്ട് മേലെ വെള്ളമാണ് പാരുക. വല്ലാതെ മണ്ണൊന്നും ഉണ്ടാവില്ല, കാരണം അതിന്റെ തല മാത്രം വലിയ മരട് നോക്കിയിട്ട് മൂർന്ന് നിന്നിട്ടുള്ളൂ.
ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ കഴിച്ചിനിട്ടോ ഇതൊക്കെ. ഞങ്ങളെ വല്യന്മാരും ഉമ്മാരൊക്കെ ഇതൊക്കെ നല്ലോണം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഞെട്ടിയൊക്കെ എടുക്കട്ടോ. ഓട്ടല്ല ഇലൻ്റെയും തണ്ട് ഞാൻ എടുത്തിന്. ഇല ഓട്ടുള്ളത് ഒഴിവാക്കിയാലും അതിൻ്റെ ഈ തണ്ട് ഇങ്ങനെ നല്ല രസമാണ് വെന്ത് കഴിഞ്ഞാൽ. കൈമലായാൽ നല്ല ചൊറിയുണ്ടാവും കേട്ടോ. അതിനാണ് കൈമലാക്കാതെ ഈ അതിപ്പണിയൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണത് കേട്ടോ. തിന്നാൻ നല്ല രസമുള്ളതാണെങ്കിലും ഉണ്ടാക്കാൻ ഇച്ചിരി പാടുണ്ട്. എനിക്കിതിൻ്റെ കറി ഉണ്ടായാൽ വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതിൻ്റെ കറി. ഈ ഇല ഇങ്ങനെ എന്ത് മയമാണ് വെന്ത് കഴിഞ്ഞാലറിയോ. ചീരാപ്പറങ്കികളും അവിടെ ചീന്തിട്ട് കണ്ട് അവിടെ വറവിടുക. ഇറച്ചി വെക്കും പോലെ നല്ലോണം കഴുകി മേലുള്ളൊക്കെ പാർന്നു കേട്ടോ.
വീഡിയോ എല്ലാവരും മുഴുവനായി കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ടുകളൊന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങളൊക്കെ പറമ്പിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആരും വെറുതെ കളയല്ലേ. ഒരു വട്ടം തന്നെയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കയ്യിൽ രണ്ട് കീസ കെട്ടിയാണ്ട് നുള്ളിയെടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഉണ്ടാക്കി തിന്നാം. മുമ്പുള്ള ആൾക്കാരുടെ ആരോഗ്യത്തിൻ്റെയൊക്കെ രഹസ്യം ഇതൊക്കെ തിന്നിട്ടാണ് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് എല്ലാ പറമ്പിലും കിട്ടും ഇപ്പോൾ ഈ സമയത്ത്. അപ്പം എല്ലാം കഴുകിയെടുത്തിട്ടോ. ഇനിയത് ഉള്ളി മുളകൊക്കെ അരിഞ്ഞാണ്ട് കഞ്ഞിവെള്ളം പാർന്നുകൊണ്ട് കഞ്ഞിവെള്ളം തിളച്ചിട്ട് അതിലിട്ട് താളിച്ചെടുക്കുക ചെയ്യണത്.
വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മുരിങ്ങ താളിക്കുന്ന അതേപോലെ തന്നെയാണ് താളിച്ചെടുത്തത്. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ കറി ഉണ്ടല്ലോ, പച്ച കളറാണ്, ഒരു കറുത്ത കളറ്.